മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരായ നടിമാരാണ് ഹണി റോസും അന്ന രാജനും. ആളുകൾ തമാശയോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുന്ന നടിമാർ എന്നാണ് ഇരുവരെയും കുറിച്ച് പറയുന്നത്. അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലെ ലിച്ചി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടിയാണ് അന്ന രാജൻ. പിന്നീട് നിരവധി സിനിമകളിൽ അന്ന അഭിനയിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിലെ മിന്നും താരമാണ് ഹണി റോസ്. താരത്തിന്റെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും നിരവധി ആരാധകരാണുള്ളത്. കേരളത്തിലെ ഉദ്ഘാടനങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ എന്നാണ് ഇന്ന് ഹണി റോസ് അറിയപ്പെടുന്നത്. 20 വർഷങ്ങൾക്ക് മുമ്പ് വിനയൻ സംവിധാനം ചെയ്ത ബോയ്ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് ഹണി റോസ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി മികച്ച കഥാപാത്രങ്ങൾ ചെയ്തു. മിക്കപ്പോഴും ഇവർ തമ്മിൽ മത്സരമാണെന്നും ഹണിക്ക് വെല്ലുവിളി ആകുമോ ലിച്ചി എന്നൊക്കെയുള്ള സംസാരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോകുലം ഗോപാലനെ ആദരിക്കുന്ന സുകൃതപഥം ചടങ്ങിൽ ഇരുവരും ഒരുമിച്ചാണ് കോഴിക്കോടെത്തിയത്. ഒപ്പം വേദിയും ഒരുമിച്ച് പങ്കിട്ടു. ഈ വേദിയിൽ വച്ച് അന്ന രാജൻ ഹണി റോസിനെ കുറിച്ച് മനസ്സ് തുറന്നു. ഹണി റോസിനൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് അന്ന രാജൻ പറഞ്ഞു. തന്റെ ഗൈഡാണ് ഹണി, എല്ലാവരും പറയുന്നത് പോലെ ഞങ്ങൾ ശത്രുക്കളൊന്നുമല്ല എന്നും അന്ന കൂട്ടിച്ചേർത്തു. ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ ഗൈഡായി കാണുന്നത് എന്നാണ് ഹണി നൽകിയ മറുപടി.